ഹായ് ഓൾ, വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ തന്നെ ഹേച്ചു എന്റെ കൈമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവളുടെ മുത്താറി പൊടിയൊക്കെ തീർന്നിട്ടുണ്ട്. ഞാൻ അവൾക്ക് സാധാരണ മുത്താറിയും പിന്നെ കായ്പ്പൊടിയാണ് കൊടുക്കാറ്. അപ്പോൾ അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് മുത്താറി വാങ്ങിയിട്ട് പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഒരു 2 കിലോളം വാങ്ങിയിട്ടുണ്ട്. ഒരുമിച്ച് കുറേ കാലത്തേക്ക് എത്തുമല്ലോ, അതുകൊണ്ട് 2 കിലോളം വാങ്ങിയിട്ടുണ്ട്. നന്നായി കഴുകിയ ശേഷം ഒരു 2 ദിവസത്തെ വെയിലൊളിച്ചാൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് മുത്താറി ഉണങ്ങി കിട്ടും. പിന്നെ അത് പൊടിച്ച് വേണേലൊന്ന് അരിച്ചിട്ടൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ മുത്താറി മാത്രമായിട്ട് കൊടുക്കാറില്ല കേട്ടോ. അതിന്റെ കൂടെ കുറച്ച് ഇപ്പം ഒരു 2 സ്പൂണ് മുത്താറിപ്പൊടി എടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ ഒരു അര സ്പൂണോ അങ്ങനെ ഗോതമ്പ് പൊടിയും കൂടി ആഡ് ചെയ്യാറുണ്ട്. കുത്തിയ ഗോതമ്പ് വാങ്ങിയിട്ട് പൊടിച്ച് വെക്കുന്നതാണ് പതിവ്. അങ്ങനെ ഗോതമ്പും കൂടി വാങ്ങിയിട്ടുണ്ട്. ഗോതമ്പും നന്നായി കഴുകി അതിന്റെ കൂടെ തന്നെ ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുത്തിയ ഗോതമ്പാണ്. കുത്തിയ ഗോതമ്പാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓരോരുത്തരും പല രീതിയിലാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് കൊടുക്കുകയെന്ന് ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ രണ്ടും നന്നായി ഉണക്കിയെടുത്ത് പൊടിച്ച് വെച്ചതാണ് നിങ്ങളീ കാണുന്നത്. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടും കൂടി മിക്സാക്കുക ചെയ്ത് ഗോതമ്പും മുത്താറിയും കൂടി മിക്സാക്കിയിട്ടാണ് പൊടിച്ചത്. അപ്പോൾ ഇതിനെ കൊണ്ട് അപ്പോൾ തന്നെ കുറുക്കാച്ചി എടുത്തിട്ടുണ്ട് മോൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.